വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗുരുദേവനും ഗാന്ധിജിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉണ്ടായത്. അത് ആ കൂടിക്കാഴ്ച വാസ്തവത്തിൽ കേരള സമൂഹത്തിൽ ഉണ്ടാക്കിയ മാറ്റം ചെറുതല്ല. ഗാന്ധിജി വൈക്കത്ത് ചെന്നപ്പോൾ വൈക്കത്ത് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത മനയിൽ പോയപ്പോൾ, ഇണ്ടന്തു ഇണ്ടന്തുരുത്തി മനയിൽ ചെന്നപ്പോൾ ഗാന്ധിജി അകത്തേക്ക് കയറ്റിയില്ല. ഇണ്ടന്തുരുത്തി മനയിൽ പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹത്തെ, അദ്ദേഹം വൈശ്യനായതുകൊണ്ട് അകത്ത് കയറ്റില്ല, വെളിയിൽ ഒരു പന്തലിട്ട് അവിടെയാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ ഗാന്ധിജി ശിവഗിരി സന്ദർശിച്ചപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി പറയുന്നത് പോലെ വെളുത്ത മണൽ വിരിച്ച് ഗാന്ധിജി എന്ന അഗ്നനഗ്നനായ ഫക്കീറിനെ ആനയിച്ചു കൊണ്ടുപോയതും ചരിത്രത്തിൻ്റെ രണ്ട് സംഭവങ്ങൾ തന്നെയാണ്. അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അന്ന് ഗാന്ധിജി ശിവഗിരിയിൽ വന്ന സംഭവം. ശിവഗിരിയിൽ മൂന്ന് തവണ ഗാന്ധിജി വന്നിട്ടുണ്ട്. ആദ്യമായി വന്ന സന്ദർഭത്തിൽ അവർ തമ്മിൽ നടത്തിയ സംഭാഷണങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾക്കിന്നും മനസ്സിൽ സൂക്ഷിക്കേണ്ട സന്ദർഭങ്ങൾ തന്നെയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദർശനം എൻ്റെ ക്ഷണപ്രകാരമാണ് ശിവഗിരിയിലെത്തുന്നത്. അതിനു മുമ്പ് അമ്മ മഹാറാണിയെ കണ്ട് സംഭാ ഗാന്ധിജി സംഭാഷണം നടത്തിയിരുന്നു. ഗുരുദേവന്റെ ആധ്യാത്മിക ഔന്നത്യം ടി കെ മാധവൻ നേരത്തെ ഗാന്ധിജി തിരുനെൽവേലിയിൽ വെച്ച് തന്നെ സംഭാഷണത്തിലൂടെ അന്ന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി കൂടിയായ ടി കെ മാധവനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെയാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ആ ശിവഗിരിയിലെ വനജാക്ഷി മന്ദിരത്തിൽ വെച്ച്, പിന്നീട് ഗാന്ധിജിയുടെ പേര് കൊടുത്ത ആ മന്ദിരത്തിൽ വെച്ചാണ് ആ സംഭാഷണം നടക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം C Rajagopalachari, Mahadeva Desai, Devadas Gandhi, E V Ramaswamy Naicker എന്നിവരുണ്ടായിരുന്നു. ഗുരുദേവ ശിഷ്യരായ ബോധാനന്ദ സ്വാമി, സത്യവ്രത സ്വാമി, പൂർണ്ണാനന്ദ സ്വാമി, ടി കെ മാധവൻ, സഹോദരൻ Ayyappan, C V Kunhiraman, N Kumaran എന്നിട്ടുള്ള പ്രഗത്ഭരായ ആളുകളുമുണ്ടായിരുന്നു. ഇന്ന് വനജാക്ഷി മന്ദിരത്തിൽ പുൽപ്പായിൽ ഖദർ വിരിച്ച് ഗാന്ധിജിയും ഗുരുദേവനും തമ്മിൽ പരസ്പരം ഇരുന്ന് സംസാരിക്കുന്നത് ഇന്ന് നമ്മളൊന്ന് ഓർമ്മയിൽ ഓർത്തു നോക്കണം എന്നാണ് എനിക്ക് അഭിപ്രായം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന ആ സംഭാഷണം കേരള സമൂഹത്തിന് നൽകിയിട്ടുള്ള ശക്തി ചെറുതായിരുന്നില്ല. വൈക്കം സത്യാഗ്രഹം ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ മതിയോ എന്ന് ഗുരുദേവനോട് ചോദിക്കുമ്പോൾ ഗുരുദേവൻ അതിന് പൂർണ്ണമായ അംഗീകാരം നൽകിയത് ഞാനിവിടെ ഓർക്കുകയാണ്. എന്തെങ്കിലും മാറ്റം വരുത്തണമോ എന്ന് ചോദിച്ചപ്പോൾ മാറ്റം വരുത്തണ്ട എന്നാണ് ഗുരുദേവൻ ഗാന്ധിജിയോട് പറഞ്ഞത്. സമരരീതിക്ക് മാറ്റം വരുത്തേണ്ടതില്ല, അത് നന്നായി നടക്കുന്നല്ലോ എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. അയിത്തോച്ചാടനത്തിന് മറ്റെന്തൊക്കെ വേണമെന്ന ഗാന്ധിജിയുടെ ചോദ്യത്തിന് ഗുരുദേവൻ നൽകുന്ന മറുപടി ശ്രദ്ധേയമാണ്. അവർക്ക് നല്ല വിദ്യാഭ്യാസവും സമ്പത്തും ഉണ്ടാകണം. മിശ്രഭോജനമോ മിശ്രവിവാഹമോ ഉടനടി വേണ്ടെന്ന അഭിപ്രായമില്ല. നന്നാകുവാൻ സൗകര്യം മറ്റെല്ലാവർക്കും എന്ന പോലെ അവർക്കും ഉണ്ടാകണം എന്നായിരുന്നു ഗുരുവിൻ്റെ മറുപടി. ഗുരുവിൻ്റെ പ്രായോഗിക ജ്ഞാനമാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ല വിദ്യാഭ്യാസം ചെയ്യുക, നല്ല സമ്പത്താർജിക്കുക, സമൂഹത്തിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രേരിത അവരെ പ്രേരിപ്പിക്കുക, അവരെ കഴിവുള്ളവാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ഗുരു ഊന്നൽ നൽകിയത്. അക്രമരഹിതമായ സത്യാഗ്രഹത്തെക്കാൾ അവകാശ സ്ഥാപനത്തിന് ബലം പ്രയോഗം ബലപ്രയോഗം നല്ലതാണെന്ന് ചിലർ പറയുന്നു. സ്വാമിയുടെ അഭിപ്രായം എന്താണ് എന്ന് ഗാന്ധിജി തുടർന്ന് ചോദിക്കുന്നു. ബലപ്രയോഗം നല്ലതാണെന്ന് നാം കരുതുന്നില്ലെന്നായിരുന്നു ഗുരുവിൻ്റെ മറുപടി. രാജാക്കന്മാർക്കും മറ്റും അത്യാവശ്യമാണെന്ന് പുരാണങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് ബലപ്രയോഗം ശുഭകരമാകില്ല എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. മതപരിവർത്തനത്തെ പറ്റിയായിരുന്നു അടുത്ത ചോദ്യം. മതപരിവർത്തനം സ്വാതന്ത്ര്യലബ്ധിക്ക് വഴി തുറക്കുമോ എന്നായിരുന്നു ഗാന്ധിജിയുടെ ചോദ്യം. മതപരിവർത്തനം ചെയ്തവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു വരുന്നതായി കാണുന്നു. അപ്പോൾ ജനങ്ങൾ മതപരിവർത്തനം നല്ലതാണെന്ന് വിചാരിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. അപ്പൊ ഗാന്ധിജിയുടെ അടുത്ത ചോദ്യം, ആധ്യാത്മിക മോക്ഷലാഭത്തിന് ഹിന്ദുമതം മതിയാകുമെന്ന് സ്വാമി കരുതുന്നുണ്ടോ? ഗുരു ഗുരുദേവൻ പറയുന്നു, അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെയാണെന്നും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നുള്ള ഗുരുദേവന്റെ ചിന്തകളോടൊപ്പം ചേർത്ത് നിൽക്കേണ്ടതാണ് ചേർത്ത് നിൽക്കേണ്ടതാണ് എന്നാണ് ഇതിൻ്റെ എനിക്ക് പറയുവാനുള്ളത്. മറ്റു മതങ്ങളുടെ കാര്യം നിൽക്കട്ടെ, ഹിന്ദുമതത്തിൻ്റെ കാര്യം പറയൂ എന്ന് ഗാന്ധിജി ചോദിക്കുന്നു. ഗുരു പറയുന്നു, ഗുരുദേവൻ പറയുന്നു, ആധ്യാത്മിക മോക്ഷപ്രാപ്തിക്ക് ഹിന്ദുമതം ധാരാളം പര്യാപ്തം തന്നെ. എന്നാൽ ലൗകികമായ സ്വാതന്ത്ര്യത്തെയാണല്ലോ ജനങ്ങൾ കൂടുതൽ ഇച്ഛിക്കുന്നത്. ഇത്തരം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് അവിടെ ഉയർന്നു വന്നത്. ആ ചോദ്യങ്ങളിൽ നിന്ന് ഉത്തരവും കൂടി ചേർത്ത് വായിക്കുമ്പോൾ കേരളീയ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്ക് ഈ സംഭാഷണങ്ങൾ എത്രമാത്രം പ്രയോജനപ്പെട്ടു എന്ന് നമുക്ക് ബോധ്യപ്പെടും. അഹിംസ രണ്ടുപേരും ഏറ്റെടുത്ത ഒരു മഹത്തായ കാര്യമാണ്. ആളുകളെ ഹിംസിക്കുക എന്നുള്ളതല്ല, സമാധാനപരമായി ജനങ്ങൾ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സംഭാഷണത്തിന് ശേഷം ഗുരുവിനോടൊപ്പം നടന്ന് ശിവഗിരിയിലെത്തിയ ഗാന്ധിജി ഗുരു ഗുരുദേവൻ താമസിച്ചിരുന്ന വൈദിക മഠത്തിലാണ് താമസിച്ചത്. അന്ന് താമസം പർണശാലയിലേക്ക് മാറ്റി. രണ്ട് തവണ കൂടി ഗുരുദേവൻ അവിടെ ചെന്നിട്ടുണ്ട്. അന്ന് പക്ഷേ ഗുരുവിൻ്റെ സമാധിക്ക് ശേഷമായിരുന്നു. ഞാൻ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ആത്മീയ പുരുഷൻ ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവനാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ജാ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പഠിപ്പിച്ച ഗുരുദേവനെ അതോടൊപ്പം തന്നെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ മനുഷ്യ സമൂഹത്തെ മുന്നോട്ട് നയിച്ച ഗാന്ധിജിയെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്ന് ഗാന്ധിജിയെ തന്നെ തമസ്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനുവരി മുപ്പതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിയെ വെടിവെച്ച് കൊന്നെങ്കിൽ ഇന്ന് നിരന്തരം ഗാന്ധി വധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. തീർച്ചയായും ശ്രീനാരായണ ഗുരുദേവനെ ഓർക്കാനും അനുസ്മരിക്കാനും ഗാന്ധിജിയെ ഉയർത്തിപ്പിടിക്കാനും ഈ ആധുനിക കാലഘട്ടത്തിന് കഴിയേണ്ടിയിരിക്കുന്നു. ഗാന്ധിജി മരിക്കുന്ന എഴുപത്തൊൻപതാമത്തെ വയസ്സിലാണ്. ശ്രീനാരായണ ഗുരുദേവൻ എഴുപത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. വയസ്സ് ഒന്നിനും ഒരു ഉപാധിയല്ല. വയസ്സും പ്രായവും ഒന്നിനും ഒരു ഉപാധിയായി ഞാൻ കണക്കാക്കുന്നുമില്ല. ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ മന്ത്രിയായ ഒരാളാണ് ഞാൻ. അപ്പോൾ ചെറുപ്പ ചെറുപ്പക്കാർക്കും മന്ത്രിയാകാം, പ്രായമുള്ളവർക്കും മന്ത്രിയാകാം. അപ്പോൾ വയസ്സ് എന്ന് പറയുന്നത് നമ്മളെ അളക്കാനുള്ള ഒരു ഒരു വേലിക്കെട്ടായി അല്ലെങ്കിൽ അളക്കാനുള്ള ബാരോമീറ്ററായി ഞാൻ കണക്കാക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. കാരണം നം ഗാന്ധിജി എഴുപത്തൊമ്പത് വയസ്സ് വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീണ് മരിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കൂടെ ജീവിച്ചിരുന്നതിനെ. ഗാന്ധിജി ഇല്ലായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യ സമരം ഉണ്ടാകുമായി, സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യ എത്തുമായിരുന്നോ നമ്മൾ ആലോചിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഖാർഗെജി എൺപത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്. പക്ഷെ ഇത്രയും ഊർജ്ജസ്വലമായി ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ ആവേശത്തോടെ പാർലമെന്റിൽ പ്രസംഗിക്കുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഇന്ത്യ മുഴുവൻ ഓടി നടക്കുകയും ചെയ്യുന്ന പട്ടികജാതി പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അനിഷേധ്യനായ നേതാവാണ്. അതുകൊണ്ട് ജാ മതം, അതുകൊണ്ട് പ്രായം ഒരു പ്രശ്നമല്ല, നമ്മുടെ കഴിവാണ്, മനസ്സാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ നമ്മുടെ സങ്കുചിതമായ ചിന്തകൾക്കപ്പുറം മനുഷ്യനെ കാണാനും മനുഷ്യന് വേണ്ടി പ്രവർത്തിക്കാനും നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ്.